കുറേ ദിവസമായി blind bag set ചെയ്യുന്ന വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് സാൻഡ്രിയോ ക്യാരക്ടേഴ്സിൻ്റെ blind bag set ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ കവറ് സെറ്റ് ചെയ്തെടുക്കാം. അതിന് ആദ്യം ഒരു A4 sheet എടുത്തിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒരു സൈഡിൽ നമുക്ക് സാൻഡ്രിയോ എന്നൊക്കെ എഴുതിയിട്ട് സാൻഡ്രിയോ ക്യാരക്ടേഴ്സിൻ്റെ ഇമേജസ് ഒക്കെ ഒന്ന് വരച്ച് ക്യൂട്ടാക്കി എടുക്കാം. ശേഷം അതിൻ്റെ താഴത്തെ സൈഡിൽ ഞാൻ blind bag എന്നൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ കളർ ചെയ്ത് ഒന്നുകൂടി അതൊന്ന് ക്യൂട്ടാക്കി എടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ട് അവിടെ നമുക്ക് റേറിറ്റി ലെവൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സ്ക്വിഷീസ് സെറ്റ് ചെയ്തെടുക്കണം. അതിന് ഞാൻ A4 ഷീറ്റിനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൽ ഞാൻ ഹലോ കിറ്റീൻ്റെ ഐസ്ക്രീം വരച്ചെടുക്കുന്നുണ്ട്. അതിനെന്നിട്ട് കളർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സും ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് squishy സെറ്റ് ചെയ്തെടുക്കാം. ഇത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തുകൊണ്ട് തന്നെ മൂന്ന് സൈഡ് മാത്രമേ ഇനി നമ്മൾ കവർ ചെയ്താൽ മതി. അപ്പോൾ സെല്ലോ ടാപ്പ് വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. രണ്ട് സൈഡ് കംപ്ലീറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് പ്ലാസ്റ്റിക് കവേഴ്സ് എടുത്തിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അത് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ശേഷം ആ സൈഡ് കൂടി നമുക്കൊന്ന് സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. നല്ല ക്യൂട്ട് squishy റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള സ്ക്വിഷിയും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ സ്ക്വിഷീസൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു കവർ സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് A4 sheet എടുത്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ശേഷം അതിന് മിഡിലിന് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുന്നുണ്ട്. മൂന്ന് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് മൂന്നിൽ ഓരോന്നിലും നമുക്ക് രണ്ട് രണ്ട് സ്ക്വിഷീസ് ഇടാൻ പറ്റുന്ന തരത്തിലൊന്ന് ഇത് ഒട്ടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡബിൾ സൈഡഡ് ടേപ്പ് വെച്ചിട്ട് മൂന്ന് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം അതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. മൂന്ന് സെക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റേറിറ്റി ലെവലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കാർഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു പേപ്പർ എടുത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഉള്ളിൽ എന്താണ് കിട്ടിയതെന്ന് കാണിക്കുന്നുണ്ട്. അതൊരു ഐസ്ക്രീമിൻ്റെ ഷേപ്പിൽ തന്നെയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. റെയർ ആണ് ലെവൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതൊക്കെ ഡിസൈൻ ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് സ്ക്വിഷീസ് ഒന്ന് പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മൂന്ന് സെക്ഷനിൽ ആ ഒരു കവർ എടുത്തിട്ട് അതിൽ ഓരോ സെക്ഷനിലും നമുക്ക് രണ്ട് രണ്ട് സ്ക്വിഷീസ് വീതം ഒന്ന് ഫില്ല് ചെയ്തിട്ട് കൊടുക്കാം. ശേഷം അതൊന്ന് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ സ്ക്വിഷീസിൻ്റെ പാക്കറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മെയിൻ കവർ സെറ്റ് ചെയ്തെടുക്കാം. കവർ നമ്മൾ ഓൾറെഡി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡ് നമുക്ക് സെല്ലോ ടാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ശേഷം അതിലേക്ക് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ക്വിഷീസിൻ്റെ സെറ്റും അതേപോലെ റേറിറ്റി ലെവൽ മാർക്ക് ചെയ്ത കാർഡും നമുക്ക് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ശേഷം അതൊന്ന് ഒട്ടിച്ചെടുക്കാം. നോക്കിയേ, നമ്മുടെ സാൻഡ്രിയോ ക്യാരക്ടേഴ്സിൻ്റെ blind bag ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ ഹലോ കിറ്റീൻ്റെ സെപ്പറേറ്റ് ആയിട്ടൊരു blind bag സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ സാൻഡ്രിയോൻ്റെ ബോബാറ്റീൻ്റെ ഒരു ബ്ലൈൻഡ് ബാഗും ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്താലോ?